വണ്ടി ഇനി ഏതന്നെ ആയാലും എത്ര പഴയതാണെങ്കിലും പുതിയതാണെങ്കിലും കുത്തിക്കുലുക്കെന്ന് പറഞ്ഞ പരിപാടി ഇനി ഇല്ല കേട്ടോ. Vibration, jerking, body roll, ground clearance, ഇത്തരത്തിലുള്ള ഒരു ടെൻഷനും ഇനി നമുക്ക് വേണ്ട. എന്ത് ധൈര്യത്തിലാ ഈ പറയണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതാ ഈ ഒരു റബ്ബറിന്റെ ധൈര്യത്തിലാണ് ഞാൻ പറയണത് കേട്ടോ.
റബ്ബർ എന്ന് പറഞ്ഞാൽ ഒരുപാട് ഗുണങ്ങളുള്ള ക്വാളിറ്റിയുള്ള സിലിക്കൺ റബ്ബർ ഉപയോഗിച്ചുണ്ടാക്കിയിട്ടുള്ള ജർമ്മൻ ടെക്നോളജിയിലുള്ള കാർ സ്റ്റെബിലൈസർ പ്രോ വർഷങ്ങളായിട്ട് ഞാൻ ഇതിന്റെ വണ്ടിയിൽ ഉപയോഗിച്ചതാണ്. ഞാൻ ഇതിന്റെ അനുഭവസ്ഥനാണ്. മാത്രമല്ല ഇപ്പോൾ കമ്പനി ഇതിന് അഞ്ച് വർഷത്തെ വാറണ്ടി കൊടുക്കുന്നുണ്ട്. നമ്മളിത് വണ്ടിയിൽ ഇട്ടിട്ട് ഒരു മാസത്തിനകം നമ്മൾ സാറ്റിസ്ഫൈഡ് അല്ലെങ്കിൽ സാധനം കമ്പനി തിരിച്ചെടുക്കുന്നുണ്ട്.
ഇതിന്റെ മുന്നേ നമ്മൾ കാർ സ്റ്റെബിലൈസർ പ്രോ യൂസ് ചെയ്തതിന്റെ റിസൾട്ട് കൊണ്ടാണ് ഇന്ന് നമ്മൾ നമ്മുടെ സ്വിഫ്റ്റിലാണ് ഇടാൻ വേണ്ടി വന്നിട്ടുള്ളത്. അതും കോഴിക്കോട് ആഡോൺസിലാണ് ഇപ്പൊ ഞാനുള്ളത്. നമ്മുടെ വണ്ടിന്റെ വർക്ക് ബാക്കിൽ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ ബി വൺ മുതൽ ബി സിക്സ് വരെയുള്ള സൈസുകൾ ഉണ്ട് എന്നുള്ളത് ആഡോൺസിന്റെ ആളുകൾ നമ്മളോട് പറഞ്ഞു. അപ്പൊ ഇതിലിപ്പോ ഏഹ്, നമ്മുടെ വണ്ടിയുടെ ബാക്കിൽ ഇട്ടിട്ടുള്ളത് ബി ത്രീ സൈസ് ആണ്. നമുക്ക് ഫ്രണ്ടിൽ ഇടാനുള്ളത് ബി ഫോർ സൈസ് ആണ്. അപ്പൊ അത് ഇടുന്ന രീതിയൊക്കെ അവർ കാണിച്ചു തന്നു. വണ്ടി ലിഫ്റ്റിൽ ഇട്ടിട്ട് ഈ ഒരു ഏഹ്, പിന്നെ സ്പ്രിങ് മാക്സിമം ഫ്രീ ആക്കി നിർത്തി അതിന്റെ അളവ് നോക്കിയിട്ട് അത് കൃത്യമായിട്ട് ഇതിൽ ഏതാണോ സൂട്ട് ആവുന്നത് അതനുസരിച്ചാണ് അതിൽ വെക്കുന്നത്. അതിൽ എക്സസ് ആയി വരുന്ന ഭാഗമാണ് ഇപ്പോൾ ഈ കട്ട് ചെയ്ത് കളയുന്നത്, നിങ്ങൾക്ക് കാണാൻ പറ്റും. ആ ഒരു കറക്റ്റ് ഇതിന്റെ ഒരു സെന്റർ ഭാഗം മാത്രമാണ് കേട്ടോ ഇതിടുന്നുള്ളൂ. മൊത്തത്തിൽ ഈ സ്പ്രിങ് മൊത്തത്തിൽ കവർ ചെയ്യുന്ന രീതിയിലല്ല ഈ ഒരു കാർ സ്റ്റെബിലൈസർ പ്രോ എന്ന് പറയുന്ന ഒരു സാധനം ഫിക്സ് ചെയ്യുന്നത്. ഈ ഒരു സ്പ്രിങ്ങിന്റെ സെന്റർ ഭാഗത്താണ്. ഇങ്ങനെ ഫിക്സ് ചെയ്യുമ്പോഴാണ് ശരിക്കും നമുക്ക് ജർക്കിങ്, വൈബ്രേഷൻ, ബോഡി റോള്, അതേപോലെ തന്നെ നമുക്ക് ഇത് വെച്ച് കഴിഞ്ഞാൽ ഗ്രൗണ്ട് ക്ലിയറൻസ് കൂടി കൂടി കിട്ടുന്നുണ്ട് എന്നുള്ളതാണ് ഇതിന്റെ മറ്റൊരു പ്രത്യേകത.
നമ്മുടെ കയ്യിലുള്ളത് കാർ സ്റ്റെബിലൈസർ പ്രോ എന്ന് പറയുന്ന ഒരു പ്രൊഡക്റ്റ് ആണ്. അപ്പോൾ ഇത് നമ്മളെ നിരത്തിലുള്ള ഒട്ടുമിക്ക വണ്ടികൾക്കും ഈ ഒരു പ്രൊഡക്റ്റ് യൂസ്ഫുൾ ആണ്. കാരണം ഇതിൽ നമുക്ക് ഇത് ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വണ്ടിയുടെ സ്റ്റെബിലിറ്റി, അതുപോലെ തന്നെ ഒരു വൺ ഇഞ്ച് ലിഫ്റ്റ്, പിന്നെ അതേപോലെ ഡ്രൈവിംഗ് കംഫർട്ട്, ബോഡി റോളിംഗ് എന്നുള്ള ഒട്ടുമിക്ക ആ, പ്രശ്നങ്ങൾക്കുള്ള ഒരു പരിഹാരമാണ് ഈ ഒരു സ്റ്റെബിലൈസർ പ്രോ എന്ന് പറയുന്ന പ്രൊഡക്റ്റ്. കാരണം നമ്മളിപ്പോൾ ഇത് സ്റ്റാർട്ട് ചെയ്തൊരു ഫൈവ് ഇയേഴ്സ് ആയിട്ട് നമ്മൾ ഈ ഒരു പ്രൊഡക്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പം നിലവിൽ ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അത് നമുക്കൊരു three year three year warranty ആയിരുന്നു ഇതിന് മുന്നേ ഉണ്ടായിരുന്നത്. ഇപ്പോൾ അത് എക്സ്റ്റെൻഡ് ചെയ്തിട്ട് ഫൈവ് ഇയർ വാറണ്ടി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. കൂടാതെ നമുക്ക് ഈ ഒരു പ്രൊഡക്റ്റ് ഇൻസ്റ്റാൾ ചെയ്തിട്ട് അത് സാറ്റിസ്ഫൈഡ് അല്ലെങ്കിൽ ഒരു തേർട്ടി ഡേയ്സിനുള്ളിൽ നമുക്ക് റിട്ടേൺ ചെയ്യാനുള്ള ഒരു ഓപ്ഷനും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ അപ്പോൾ ഈ ഒരു സ്റ്റെബിലൈസ് പ്രോയിൽ നമുക്ക് ഒരുപാട് സൈസുകൾ വരുന്നുണ്ട്. നമുക്കൊരു B one, B two, B three, B four, B five അങ്ങനെ കുറച്ച് സൈസുകളുണ്ട്. അപ്പോൾ നമ്മൾ ഏതാണോ വണ്ടി, ആ വണ്ടി ഇത് ഇൻസ്റ്റാൾ ചെയ്യുന്ന സ്ഥലത്ത് പോയിട്ട് അതിന്റെ മെഷർ കറക്റ്റ് എടുത്തതിന് ശേഷം വേണം ഇൻസ്റ്റാൾ ചെയ്യാൻ. നമുക്ക് ഇത് ഓൺലൈനിൽ പർച്ചേസ് ചെയ്തോ അല്ലാതെ വേറെ ഷോപ്പിൽ നിന്ന് പർച്ചേസ് ചെയ്തിട്ട് നമ്മൾ സ്വയം ഇടാൻ ഒരിക്കലും ശ്രമിക്കരുത്. കാരണം അതിന് ഓരോ സൈസുകളുണ്ട്. അപ്പോൾ ആ സൈസുകൾ ഏതാണോ ആ വണ്ടിക്ക് വരുന്നത് അത് തന്നെ നമ്മൾ യൂസ് ചെയ്യണം. എന്നാലും നമുക്ക് അതിന്റെ ഒരു യൂസ് നമുക്ക് കിട്ടുള്ളൂ. നമ്മൾ ഈ ഒരു പ്രൊഡക്റ്റ് ചെയ്യാൻ തുടങ്ങിയിട്ട് ഒരുപാട് കാലമായി. അപ്പോൾ അതിൽ തന്നെ ഒരുപാട് കസ്റ്റമേഴ്സ് നമുക്ക് ചെയ്ത് പോയിട്ടുണ്ട്. എല്ലാ കസ്റ്റമേഴ്സും ഹൺഡ്രഡ് പെർസെന്റേജ് സാറ്റിസ്ഫൈഡ് ആണ്. നമുക്ക് ഒരൊറ്റ പീസ് പോലും നമുക്ക് റിട്ടേൺ വന്നിട്ടില്ല. ഇതിലൊരു തേർട്ടി ഡേയ്സ് റിട്ടേൺ ഓപ്ഷൻ ഉണ്ട് ആക്ച്വലി. പക്ഷേ അത് ഇട്ട് പോയ ആളുകൾ ഒരിക്കലും അത് നമുക്ക് റിട്ടേൺ തന്നിട്ടില്ല. കാരണം നമുക്ക് ഒരുപാട് ടാക്സി ഓടിക്കുന്ന ആളുകൾക്ക് ഒരുപാട് ആളുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നല്ല അഭിപ്രായമാണ് പറയുന്നത്. കാരണം all all over India, all Kerala ഓടുന്ന ആളുകളാണ്. അപ്പോൾ അവർ ഒരുപാട് സജസ്റ്റ് ചെയ്തിട്ട് നമ്മുടെ അടുത്ത് ഒരുപാട് ആ, മറ്റ് ടാക്സിക്കാർ വന്നിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ നല്ല അഭിപ്രായമാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇത് ട്രൈ ചെയ്യുന്ന ഒരു ഓപ്ഷനാണ്.
കാർ സ്റ്റെബിലൈസർ പ്രോ നിങ്ങൾ വാങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഇപ്പോൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കുക. നേരിട്ട് വന്ന് അതിന്റെ ക്വാളിറ്റിയും നിങ്ങളുടെ വണ്ടിക്ക് ആവശ്യമായിട്ടുള്ള സൈസും ബോധ്യപ്പെട്ട് ഉറപ്പ് വരുത്തിയിട്ട് മാത്രം വാങ്ങുക. അതുപോലെ ഈ ഒരു പ്രൊഡക്റ്റിന്റെ റേറ്റ് അറിയുന്നതിന് വേണ്ടിയിട്ടും ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. വ്യാജ പ്രൊഡക്റ്റുകളിൽ പെടാതിരിക്കുക. കാലിക്കറ്റ് ആഡോൺസിലും കേരളത്തിലെ എല്ലാ ജില്ലകളിലും കാർ സ്റ്റെബിലൈസർ പ്രോ അവൈലബിൾ ആണ്. ഈ നമ്പർ അതിനുവേണ്ടി ഉപയോഗപ്പെടുത്തുക. Thank you for watching our channel SAKALAM.